ദില്ലി ഭീകരാക്രമണത്തെ സംബന്ധിച്ച് അങ്ങേയറ്റം ആശങ്കയുണ്ടാക്കുന്ന വിവരങ്ങളാണല്ലോ പുറത്തു വരുന്നത്.
അതെ, അന്വേഷണം ഓരോ ദിവസവും പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുതിയ പുതിയ വിവരങ്ങൾ വരികയാണ്. ആ പുതിയ വിവരം എന്ന് പറയുന്നത് നമ്മൾ ഇതുവരെ കേട്ട 10-32 സ്ഥലത്ത് കാർ ബോംബുകൾ വെച്ച് പൊട്ടിത്തെറിപ്പിക്കാനുള്ള ശ്രമം, പിന്നെ റൈസിൻ പോലെയുള്ള വിഷം വെച്ച് ആളുകളെ കൊല്ലാനുള്ള ശ്രമം, ഇതൊക്കെയാണ് നമ്മൾ കേട്ടത്. പക്ഷേ ഇന്നലെ ഉണ്ടായിരിക്കുന്നൊരു പ്രധാനപ്പെട്ട ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത്, ഈ അന്വേഷണം സംബന്ധിച്ചുള്ള കൃത്യമായ വിവരമൊന്നും കേരളത്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തില്ല. കാരണം ഇതിനകത്തെ പ്രതികൾ മുഴുവൻ ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ട ആളുകളാണ്. അവർക്ക് ഉടലോടെ സ്വർഗത്തിൽ പോയി 72 ഹൂറിമാരെ പുൽകാൻ വേണ്ടി, കാഫിറുകളെ കൊല്ലാൻ വേണ്ടി കൂടി നടത്തിയ ആക്രമണമാണ്. അതുകൊണ്ട് തന്നെ ഒരു സമുദായത്തിലെ ആളുകളാണ് ഈ ഭീകരന്മാർ എന്നുള്ളത് കൊണ്ട് തന്നെ ഈ വാർത്ത പതുക്കെ നമ്മുടെ മാധ്യമങ്ങൾ പതുക്കെയാണ്. പക്ഷേ പുതിയ പുതിയ ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാവുന്നത് കേരളത്തിലെ മാധ്യമങ്ങൾ മാത്രം പതുക്കുകയും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് പ്രേക്ഷകരോട് പറയാതിരിക്കാൻ വയ്യ. കാരണം അത് അങ്ങേയറ്റം പേടിപ്പെടുത്തുന്നതും വലിയ ആശങ്ക ഉണ്ടാകുന്നതും ഈ രാജ്യത്ത് നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തെ വല്ലാതെ ബാധിക്കുകയും ചെയ്യുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്നലെ അന്വേഷണ സംഘം ഡാനിഷ് എന്ന് വിളിക്കുന്ന ഒരാളെ അറസ്റ്റ് ചെയ്തു. ഡാനിഷ് എന്ന് കേൾക്കുമ്പോൾ വേണമെങ്കിൽ ഹിന്ദു ആവാം, ക്രിസ്ത്യാനി ആവാം. ഡാനിഷിൻ്റെ മുഴുവൻ പേര് കേൾക്കുമ്പോഴേ നമുക്കത് മനസ്സിലാവത്തുള്ളൂ. ഡാനിഷ് എന്ന് പറഞ്ഞാൽ ഡാനിഷ് എന്ന് വിളിക്കുന്ന ജാസിർ ബിലാൽ വാനി, ബുർഹാൻ വാനിയെ ഓർക്കുന്നില്ലേ?
അതെ.
കാശ്മീരിലെ തീവ്രവാദിയായിരുന്ന അയാളെ സൈന്യം വെടിവെച്ചു വന്നപ്പോൾ കാശ്മീരിൽ വലിയ പ്രക്ഷോഭം ഉണ്ടായി. ആയിരക്കണക്കിന് ആളുകളാണ് അവൻ്റെ ശവസംസ്കാരത്തിനൊക്കെ പങ്കെടുത്തത്. അതുപോലെയുള്ളൊരു വാനിയാണ് ഈ ഡാനിഷ്. ഡാനിഷിനെ അനന്തനാഗിലെ ഗാസ്വി ഗുണ്ട് സ്വദേശിയാണ്. അവിടെ വെച്ച് ഇയാളെ പിടികൂടി. അവിടെ വെച്ച് പിടികൂടി ചോദ്യം ചെയ്യുമ്പോൾ ഇയാൾ പറഞ്ഞു, ഞാൻ ഉമർ നബിയുടെ പ്രധാനപ്പെട്ട സഹായി ഞാനാണിത്. എല്ലാ ഈ സ്ഫോടന പരമ്പരകൾ നടത്താൻ വേണ്ടുന്ന സംവിധാനങ്ങൾ ഈ നാലഞ്ച് ഇമാംമാർ ഇതിനകത്തുണ്ടെന്ന് പറഞ്ഞല്ലോ, ഇവരുടെ നിർദ്ദേശപ്രകാരം കോർഡിനേറ്റ് ചെയ്തിരുന്നത് ഈ ഡാനിഷായിരുന്നു. അപ്പോൾ ഡാനിഷിൻ്റെ വീട്ടിൽ റെയ്ഡ് നടത്തിയപ്പോൾ കണ്ടെത്തിയത് എന്താണെന്നറിയോ? റോക്കറ്റുകൾ, ഡ്രോണുകൾ. വീണ്ടും ചോദ്യം ചെയ്തപ്പോൾ ഡാനിഷ് പറയുകയാണ്, ഞങ്ങൾക്ക് മറ്റൊരു പദ്ധതി കൂടി ഉണ്ടായിരുന്നു, ജനവാസ കേന്ദ്രങ്ങളിലേക്ക് റോക്കറ്റ് ആക്രമണം നടത്തുക. നമ്മൾ കാശ്മീരിലെ ഭീകരന്മാർ സൈന്യത്തിന് നേരെയാണ് റോക്കറ്റ് ആക്രമണം നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ ഈ മൊഡ്യൂൾ പ്ലാൻ ചെയ്തിരുന്നത് ജനങ്ങൾക്ക് നേരെ, ജനങ്ങൾ കൂടുന്ന സ്ഥലത്തേക്ക് റോക്കറ്റ് ആക്രമണം നടത്തുക. 2900 കിലോഗ്രാം അമോണിയം നൈട്രേറ്റ് ഉണ്ടായിരുന്നു. RDX ഉണ്ടാക്കി അത് ഡ്രോണുകളിൽ ഘടിപ്പിച്ച് ആളുകൾ കൂടുന്ന സ്ഥലങ്ങളിലേക്ക് ഇറക്കി ആക്രമണം നടത്തുക. 2021 ജമ്മുവിലെ എയർഫോഴ്സ് സ്റ്റേഷനിലേക്ക് ഇതുപോലെ ഒരു ഡ്രോൺ ആക്രമണം നടന്നിരുന്നു. ഇതിനു മുമ്പ് ഇവർ ചെയ്തിട്ടുണ്ട്, ജെയ്ഷെ ഭീകരന്മാർ തന്നെ ചെയ്തിട്ടുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് ഡാനിഷിൻ്റെ ഗാസിഗുണ്ടിലെ വീട്ടിൽ നിന്ന് നിരവധി ഡ്രോണുകൾ കണ്ടെത്തി. അപ്പോൾ നോക്കൂ, നമ്മൾ എത്ര വലിയ ഒരു ആലോചനയായിരുന്നു. ഡോക്ടർമാരുടെ സംഘം കാറുകൾ പൊട്ടിത്തെറിക്കുന്നു, മറ്റൊരു ഡോക്ടർ പോയിട്ട് റൈസിൻ വിഷം പച്ചക്കറികൾ കുത്തിവെക്കുക, പഴങ്ങളിൽ കുത്തിവെക്കുക, പ്രധാനപ്പെട്ട ആളുകൾ കൂട്ടത്തോടെ ഭക്ഷണം കഴിക്കുന്ന സദ്യാലയങ്ങളിൽ, ക്ഷേത്രങ്ങളിലെ പ്രസാദങ്ങളിൽ കലർത്തുക, എന്നിട്ട് റൈസിൻ വാതക രൂപത്തിലാക്കി സിനിമാ തിയേറ്ററുകൾ, ഷോപ്പിംഗ് മാളുകൾ, ട്രെയിനുകൾ, ബസ്സുകൾ ഇവിടെയൊക്കെ ഉപയോഗിക്കുക. അതുകൂടാതെ പൊതു ടാങ്കുകളുണ്ടല്ലോ, വാട്ടർ ടാങ്കുകൾ, അവിടെ റൈസിൻ വിഷം കലർത്തുക. അങ്ങനെ പതിനായിരക്കണക്കിന് ആളുകളെ കൊല്ലാനുള്ള അതിവിപുലമായ ഒരു ആസൂത്രണമാണ് ഇവർ നടത്തിയിരുന്നത്. അതിൻ്റെ ഓരോ പുതിയ പുതിയ വിവരങ്ങളാണ് ഓരോ ദിവസവും NIA സംഘം കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. കണ്ടെത്തിയ വിവരങ്ങളൊക്കെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ദേശീയ മാധ്യമങ്ങളിൽ വാർത്തയാവുന്നുണ്ട്. ഇനി ഏറ്റവും പുതിയൊരു വിവരം വരുന്നുണ്ട്. ഈ ഉമർ നബിയാണല്ലോ ഈ കാറ് ഡൽഹി മെട്രോ സ്റ്റേഷൻ്റെ 1-ാം നമ്പർ ഗേറ്റിന് പുറത്ത് വെച്ച് പൊട്ടിത്തെറിക്കുന്നത്. ഈ പൊട്ടിത്തെറിക്കുന്നതിന് മുമ്പ് ഇതെങ്ങനെയാണ് ഇയാൾ പൊട്ടിത്തെറിച്ചത്? ഇയാളുടെ ശരീരത്തിലും ഒരു സ്ഫോടക വസ്തു ഉണ്ടായിരുന്നു. ആ സ്ഫോടക വസ്തുവാണ് ഇയാൾ പൊട്ടിത്തെറിച്ചത്. അപ്പോൾ കാറിനുള്ളിലുണ്ടായിരുന്ന വലിയ സ്ഫോടക വസ്തു ശേഖരം പൊട്ടിത്തെറിച്ചു. ഇതെങ്ങനെയാണ് ഇയാൾ പൊട്ടിത്തെറിപ്പിച്ചത് എന്നുള്ള വിവരം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. നമ്മൾ സാധാരണ കേട്ടിട്ടുള്ള ഈ തനുവിൻ്റെയൊക്കെ കേസ്, രാജീവ് ഗാന്ധിയെ കൊന്ന തനു അരയിൽ വെച്ചിരുന്ന ബെൽറ്റ് ബോംബ് അല്ലേ?
അതെ.
നമ്മൾ ചാവേറെന്ന് പറയുമ്പോൾ ബെൽറ്റ് ബോംബ് എന്നാണ് പറയുന്നത്. പക്ഷേ ഉമർ നബി ബെൽറ്റ് ബോംബായിരുന്നില്ല, ഷൂ ബോംബറായിരുന്നു. ഇയാളുടെ ഷൂവിലായിരുന്നു പൊട്ടിത്തെറിക്കാൻ, അതായത് വലിയ സ്ഫോടക ശേഖരത്തിന് തീ കൊടുക്കാൻ പറ്റുന്ന ചെറിയ സ്ഫോടക വസ്തുക്കൾ ഒളിപ്പിച്ചിരുന്ന ഉമർ നബിയുടെ ഷൂവിലായിരുന്നു. അപ്പോൾ ഷൂ എന്ന് പറയുമ്പോൾ പിന്നെ ഷൂവിനകത്ത് വെക്കാൻ പറ്റുമോ? ഷൂ ഒന്നുമല്ല, മറ്റേ ട്രാക്ടർ പോലിരിക്കുന്ന ഷൂ ഒക്കെ ഇട്ടുകൊണ്ട് ചില ആളുകൾ നടക്കുന്നുണ്ടല്ലേ, അത്തരം ഒരു ഷൂ ആണ് ഇയാൾ ഇട്ടിരുന്നത്.
അതെ.
അപ്പോൾ അവിടെ നിന്ന് കണ്ടെത്തിയ ഷൂവിൽ നിന്ന്, ഈ പൊട്ടിത്തെറി നടന്ന സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയ ഷൂവിൽ നിന്ന് മെറ്റൽ പാർട്സുകൾ കണ്ടു. അതിനകത്ത് സ്ഫോടക വസ്തുവിൻ്റെ അംശങ്ങൾ കണ്ടെത്തി. ഫോറൻസിക് പരിശോധനയിൽ തെളിഞ്ഞു ആ ഷൂവിനകത്ത് നിന്ന് ഉമർ നബിയുടെ ശരീരത്തിൻ്റെ ഭാഗങ്ങൾ കിട്ടി. അപ്പോൾ ഉറപ്പിച്ചു ഇതാര് ധരിച്ചിരുന്ന ഷൂ ആയിരുന്നു?
ഉമർ നബി,
ഉമർ നബി ധരിച്ചിരുന്ന ഷൂ ആണെന്ന് നേരത്തെ തന്നെ DNA പരിശോധന, ഫോറൻസിക് പരിശോധന നടത്തിയപ്പോൾ തന്നെ കണ്ടെത്തിയിരുന്നു. അപ്പോൾ അത് ഡാനിഷ് ഇപ്പോൾ ക്രോസ് വെരിഫൈ ചെയ്തിട്ടുണ്ട്. ഡാനിഷിനോട് ചോദിച്ചപ്പോൾ ഡാനിഷ് പറഞ്ഞു, ഡാനിഷ് എന്ന് പറയണോ അതോ ജാസിർ ബിലാൽ വാനി എന്ന് പറയണോ? ജാസിർ ബിലാൽ ബാനി പറയുന്നത് അത് ഇത്തരം ഷൂകളൊക്കെ ഞങ്ങൾ റെഡിയാക്കിയിട്ടുണ്ട്.
ജാസിർ ബിലാൽ അൽവാനി എന്ന് പറഞ്ഞു.
അപ്പോൾ ഇവരുടെ മെഡിക്കൽ കോളേജിലെ ലാബറട്ടറിയിൽ RDX ഉണ്ടാക്കും, ഡ്രോണുകളുണ്ടാക്കും. ഈ ഡ്രോണുകളിൽ ക്യാമറയും ബാറ്ററിയും ഒക്കെ സഹിതമുള്ള ഡ്രോണുകളാണ് പിടിച്ചെടുത്തിരിക്കുന്നത്. അതുകൂടാതെ ഈ ചാവേറുകൾക്ക് ധരിക്കാൻ ഷൂ ആണ്. കാരണം സാധാരണ ഇപ്പം ഒരു മാളിൽ കയറി പൊട്ടിത്തെറിക്കണം, അങ്ങോട്ട് കയറി പോകുമ്പോഴത്തേക്ക് ചിലയിടത്തൊക്കെ പരിശോധനയുണ്ട്. ഇപ്പം നമ്മുടെ ഇവിടെ എറണാകുളത്തെ മാളുകളിൽ പോലും ആളുകളുടെ ഒരു ദേഹപരിശോധനയൊക്കെ നടത്തുന്നുണ്ട്. മെറ്റൽ ഡിറ്റക്ടർ വെച്ച് നോക്കും, പിന്നെ ബാഗ് തുറന്ന് നോക്കും. ഷൂ ആരും പരിശോധിക്കാറില്ല. നമ്മൾ മാളിൽ കയറുമ്പോൾ ആരെങ്കിലും നമ്മുടെ ഈ മെറ്റൽ ഡിറ്റക്ടറിൻ്റെ ആ സാധനം കൊണ്ട് നമ്മുടെ ഷൂവിൽ വെക്കാറില്ല. അതുകൊണ്ട് അത്തരം ഷൂകൾ വാങ്ങിയിട്ട് അതിനിടയിൽ മെറ്റൽ പാളികളും മറ്റ് സ്ഫോടക വസ്തുക്കളും, ചെറിയ തോതിലുള്ള സ്ഫോടക വസ്തുക്കളും ഫ്യൂസും ഒക്കെ ഫിറ്റ് ചെയ്തിട്ടുള്ള ഷൂകൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറയുന്ന പോലെ ഷൂ ബോംബറുകൾ നമ്മുടെ നാട്ടിലുണ്ട്. വലിയ ഷൂ ഒക്കെ ഇട്ട് താടിയും മുടിയൊക്കെ നീട്ടി വളർത്തി ചില ആളുകൾ വരുമ്പോൾ പൊട്ടിത്തെറിക്കുമോ എന്നുള്ള സംശയം ആർക്കെങ്കിലും തോന്നിയാൽ സ്വാഭാവികമാണ്. അപ്പോൾ അതാണ് ഇത്രയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ വരുന്നത്. ഇതിനിടയ്ക്ക് ഈ വാനിയുടെ പേര് പറഞ്ഞത് പിടിച്ച അറസ്റ്റിലായ കുറച്ച് ഡോക്ടർമാരുണ്ടല്ലോ, അത് പറയുമ്പോൾ ഒരു വാർത്തയോടെ പറയണം. ഇവിടുത്തെ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ പത്രമുണ്ടല്ലോ, മീഡിയ വൺ, അല്ല മാധ്യമം പത്രത്തിൻ്റെ പോലെ അവരുടെ മറ്റന്നാണല്ലോ മീഡിയ വൺ ചാനൽ ഇന്നലെ കാണിച്ചൊരു വാർത്തയുണ്ട്. അതായത് ഇടയ്ക്ക് കുറേ ഡോക്ടർമാരെ സംശയത്തിന് പിടിച്ചു, ചോദ്യം ചെയ്യാൻ വിളിച്ചിട്ട് അവരെ വിട്ടയച്ചു. അതിന് അവർ കൊടുത്ത കാർഡ് എങ്ങനെയാണെന്നറിയോ? ഡൽഹി സ്ഫോടനം, പിടിയിലായ ഡോക്ടർമാരെ എല്ലാം വിട്ടയച്ചു. ചോദ്യം ചെയ്യാൻ വിളിച്ച ഏതാനും ഡോക്ടർമാരെ വിട്ടയച്ചതിന് ഇവർ കൊടുത്ത കാർഡെന്ന് പറയുന്നത് ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലെടുത്ത ഡോക്ടർമാരെ വിട്ടയച്ചു.
തെറ്റായ വാർത്ത.
സത്യമല്ലേ എന്ന് ചോദിച്ചാൽ സത്യമാണ്. പക്ഷെ അതിൻ്റെ ഇമ്പ്രഷൻ എന്താണെന്നറിയോ? മുഴുവൻ ഡോക്ടർമാരെയും വിട്ടയച്ചു എന്ന് വരും. ഈ ഷഹീൻ ഉൾപ്പെടെ എല്ലാ ഡോക്ടർമാരെയും വിട്ടയച്ചു എന്നുള്ള ഇമ്പ്രഷൻ ഉണ്ടാക്കുക. കാരണം ഇവർ ഈ സുഡാപ്പികളൊക്കെ വല്ലാത്ത പ്രതിരോധത്തിലാണ്. ഡോക്ടർമാരുടെ വേഷം ധരിച്ച് സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ പഠിച്ച് നമ്മുടെയൊക്കെ പണം, നികുതി പണത്തിൽ നിന്ന് ഓരോ ഡോക്ടർമാരും പുറത്തിറങ്ങുമ്പോൾ സർക്കാർ മെഡിക്കൽ കോളേജിലെ ഡോക്ടറിന് വേണ്ടി നികുതി പണത്തിൽ നിന്ന് 2 കോടി രൂപ ചിലവാക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മുടെ രാജ്യത്തെ വിഭവങ്ങൾ ഉപയോഗിച്ച് ഇവിടെ ജീവിച്ച് എന്നിട്ട് നമ്മളെ കൊല്ലാൻ വരുന്നവരാണ് ഈ മതത്തിൽപ്പെട്ട ചില ഡോക്ടർമാർ. എല്ലാ ഡോക്ടർമാരും നമ്മൾ പറയുന്നത് ചില ഡോക്ടർമാർ എന്ന് പറയുന്നത് വല്ലാത്ത പ്രതിരോധത്തിലായിട്ടുണ്ട്. ഒന്നും പറയാനില്ല. പക്ഷേ വേണമെങ്കിൽ ഇവർക്ക് ചെയ്തിട്ട് ഇവരുടെ മുഖം രക്ഷിക്കാൻ വേണ്ടിയിട്ടെങ്കിലും ഈ ദില്ലി ഭീകര ആക്രമണത്തെ അപലപിക്കാമായിരുന്നു. ഇപ്പോഴും നമ്മളിത് പറയുന്ന നിമിഷം വരെ കേരളത്തിലെ SDPI, കേരളത്തിലെ വെൽഫെയർ പാർട്ടി, കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമി, കേരളത്തിലെ മുസ്ലിം ലീഗ്, കേരളത്തിലെ INL, ഇവരാരെങ്കിലും ഇതിനെ അപലപിച്ചിട്ടുണ്ടോ? കോൺഗ്രസ് പാർട്ടി അപലപിച്ചിട്ടുണ്ടോ? മരിച്ചവരോട് ഒരു അനുശോചനമെങ്കിലും രേഖപ്പെടുത്തിയിട്ടുണ്ടോ? CPM ചെയ്തിട്ടുണ്ടോ? ഇല്ല. അവർക്ക് പക്ഷേ അതേസമയം വന്ദേ ഭാരതിൽ ഒരു ഗണഗീതം പാടിയപ്പോൾ ഇവരൊക്കെ പത്തി വിടർത്തി രംഗത്ത് വന്നു.
അതെ.
അങ്ങനെ വന്നവർ സ്വന്തം സമുദായത്തിൽപ്പെട്ട ഡോക്ടർമാരായ ആളുകൾ ഭീകരവാദികളായി മാറിയപ്പോൾ കാ മാ എന്ന് 10-ാം തീയതി കഴിഞ്ഞ് ഇന്ന് 18 ആവുന്നു. 18-ാം തീയതി ആയിട്ടും വായിൽ പച്ചവെള്ളം ഒഴിച്ചിരിക്കുകയാണ് ഇവർ. പിന്നെ എങ്ങനെയാണ് എന്നിട്ട് പറയുകയാണ് ഒരു ഡോക്ടർ കുറേ ഏതോ ഡോക്ടർമാർ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ സമുദായത്തെ ആകെ ആക്ഷേപിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ചില വീഡിയോകളൊക്കെ വരുന്നുണ്ട്. എങ്ങനെ ചെയ്യാതിരിക്കും? നിങ്ങൾ മിണ്ടുന്നില്ലല്ലോ, നിങ്ങളിതിനെ എതിർക്കുന്നില്ലല്ലോ, ഇത് തെറ്റാണെന്ന് പറയുന്നില്ലല്ലോ, ഇതല്ല മതം പഠിപ്പിക്കുന്നതെന്ന് പറയുന്നില്ലല്ലോ. എന്നിട്ട് ആളുകൾ നിങ്ങളെ സംശയിക്കുമ്പോൾ നിങ്ങൾ ഇരവാദം ഉയർത്തുകയാണ്, നിങ്ങൾ വേട്ടക്കാരായി നിൽക്കുകയാണ് നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടവർ. അത് അവർ വേട്ടക്കാർ നിങ്ങളുടെ ഭാഗമല്ല എന്ന് നിങ്ങൾ പറയുന്ന കാലത്തോളം ജനം ഇങ്ങനെ പറയും. അതിന് ഇസ്ലാമോഫോബിയ എന്ന് നിലവിളിച്ചിട്ട് കാര്യമില്ല. കാരണം ഇതുണ്ടാക്കി വെക്കുന്നത് നിങ്ങളുടെ മൗനം സമ്മതമായി വ്യാഖ്യാനിച്ചാണ് ഈ ഭീകരവാദികൾ മനുഷ്യനെ, കാഫിറുകളെ കൊന്നുകൊണ്ടിരിക്കുന്നത്. ഇതും ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിവരമെന്ന് പറയുന്നത്, അതായത് കുൽഗാമിൽ ഒരു മസ്ജിദുണ്ട്. കുൽഗാമിലെ മസ്ജിദിൽ ഒക്ടോബർ മാസത്തിലൊരു മീറ്റിംഗ് നടന്നു. അതായത് ഈ പറഞ്ഞ വാനി, ജാസിർ ബിലാൽ വാനി, 4 ഇമാമുമാർ, മുസമ്മിൽ ഉൾപ്പെടെയുള്ള ഡോക്ടർമാർ, മുസമ്മിൽ ഷഹീൻ ഉൾപ്പെടെയുള്ള ഡോക്ടർമാർ അവിടെ ഈ ഒരു കുൽഗാമിലെ മസ്ജിദിൽ വെച്ച് ഒരു മീറ്റിംഗ് നടത്തിയിരുന്നു എന്നുള്ള വിവരവും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. നോക്കൂ, ഉമർ നബി പൊട്ടിത്തെറിക്കാൻ പുറപ്പെടുന്നതിന് മുമ്പ് 1700-കളിൽ മുഗൾ ചക്രവർത്തിമാരുടെ കാലത്തുണ്ടാക്കിയ ഒരു മസ്ജിദിലാണ് 3 മണിക്കൂർ ചെലവഴിച്ചത്. അതിനും മുമ്പ് ഒക്ടോബർ മാസത്തിൽ ഈ സ്ഫോടനത്തിൻ്റെ ഡീറ്റെയിൽസ് പ്ലാൻ ചെയ്യാൻ വേണ്ടി ഒരു യോഗം ചേർന്നതും ഒരു മസ്ജിദിലാണ്. അപ്പോൾ ഇത്രയും വിവരങ്ങൾ പറയുമ്പോൾ വീണ്ടും നമുക്ക് പറയാം, തീവ്രവാദത്തിന് മതമില്ല എന്ന് പറയാം. അപ്പോൾ പൊട്ടിത്തെറിക്കുന്ന ഷൂ ഉണ്ട്. പിന്നെ നമ്മൾ ആലോചിക്കണം, ഇപ്പോൾ നമ്മുടെ Sabarimala സീസൺ ആരംഭിക്കുകയാണ്. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഭക്തന്മാർ അവിടെ നിൽക്കുമ്പോൾ ഒരു ഡ്രോൺ സ്ഫോടക വസ്തുക്കളുമായി വന്ന് പറന്ന് വന്ന് പൊട്ടിത്തെറിച്ചാൽ എന്തായിരിക്കും? മാത്രമല്ല, ഓർമ്മിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഡിസംബർ 6 എന്നുള്ള തീയതിയിൽ ഇവർ ഈ ഭീകരാക്രമണം നടത്താനാണ് തീരുമാനിച്ചിരുന്നത്. ഡിസംബർ 6-ന് എല്ലാ വർഷവും Sabarimala യിൽ വലിയ സുരക്ഷയാണ് ഡിസംബർ 6-ന്. അപ്പോൾ എന്നാൽ പിന്നെ ഹിന്ദുവിൻ്റെ പ്രധാനപ്പെട്ട ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്ന തീർത്ഥാടന കേന്ദ്രമായ Sabarimala യിൽ ഒരു ആക്രമണം നടത്തിയേക്കാം എന്ന് ഇവർ തീരുമാനിച്ചിട്ടില്ല എന്ന് ആർക്ക് പറയാൻ പറ്റും? അപ്പോൾ Sabarimala യിൽ അയ്യപ്പന്മാർ ഏറ്റവും കൂടുതൽ നിൽക്കുന്ന ദിവസം, അല്ലെങ്കിൽ ഡിസംബർ 6-ന് തന്നെ, അതല്ലെങ്കിൽ മകരവിളക്ക് ദിവസം ആകാശത്തൂടെ ഒരു ഡ്രോൺ പറന്നു വന്ന പൊട്ടിത്തെറിച്ചാൽ കേരള പോലീസിന് എന്ത് ചെയ്യാൻ പറ്റും? അവിടെ നിൽക്കുന്ന കമാൻഡോകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ കരുതുന്ന പോലെയല്ല, ഡ്രോണുകൾ പോലും റോക്കറ്റുകൾ പോലും ഈ സംഘം ഡോക്ടർമാരുടെ ഈ വൈറ്റ് കോളർ വെള്ളക്കോളർ ഭീകരന്മാർ ഉണ്ടാക്കിയിരുന്നു, ഈ കാലൻ ഡോക്ടർമാർ ഉണ്ടാക്കിയിരുന്നു എന്നാണ് ഏറ്റവും പുതിയ വിവരം. ഇത് ഒരു കാര്യം ഉറപ്പാണ്, കേരളത്തിലെ മാധ്യമങ്ങൾ ഇതൊന്നും പറയത്തില്ല. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞങ്ങൾ ഇത്തരം വാർത്തകൾ, നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ മൂടിവെക്കുന്ന വാർത്തകൾ നിങ്ങളിലേക്ക് നിരന്തരം എത്തിച്ചുകൊണ്ടിരിക്കും. കാരണം ഞങ്ങൾ രാജ്യത്തിൻ്റെ പക്ഷത്താണ്, ജനങ്ങളുടെ പക്ഷത്താണ്, ഇന്ത്യയാണ് നമുക്ക് പ്രധാനം. അതുകൊണ്ട് ഇത്തരം വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾക്ക് വേണ്ടത് നിങ്ങളുടെ പിന്തുണയാണ്. ഞങ്ങളുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം നമ്മുടെ ഓരോ വീഡിയോയും പതിനായിരക്കണക്കിന് ആളുകൾ കാണുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു പകുതിയിലേറെ താഴെ ആളുകൾ മാത്രമേ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ദയവായി ചാനലിലേക്ക് പോയിട്ട് അതിൻ്റെ ലിങ്ക് ഓപ്പൺ ചെയ്ത് സബ്സ്ക്രൈബ് ബട്ടൺ, പറ്റുമെങ്കിൽ അതിനോട് ചേർന്നുള്ള ബെൽ ഐക്കൺ കൂടി ഒന്ന് ഞെക്കിയാൽ, ഒന്ന് അമർത്തിയാൽ ഈ എല്ലാ വീഡിയോകളിലും നിങ്ങളിലേക്ക് എത്തും. നിങ്ങളുടെ സഹായം ഇന്ത്യ ലൈവിന് അനിവാര്യമാണ്. ഞങ്ങളോടൊപ്പം സഞ്ചരിക്കുക.